ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് എന്റെ ഉപ്പയുടെ കോഴിക്കറിയാണ്. എങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് കാണാം. ആദ്യം കുറച്ച് വെളിച്ചെണ്ണ പാർന്നു, അതിലേക്ക് ഉലുവ ഇട്ടു. അത് മൂത്ത് വന്നപ്പോൾ ഇപ്പം കുറച്ച് തേങ്ങേന്റെ കൊത്തൊക്കെ ഉണ്ടാക്കീണ്. അത് ആ വെളിച്ചെണ്ണയ്ക്ക് ഇട്ടണ് കേട്ടോ. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കരിവേപ്പിന്റെ ഇല ഇടുന്നുണ്ട്.
ഇടുത്തുകാണ്ട് അനക്ക് പൈസ കിട്ടില്ലല്ലോ.
എന്നിട്ട് കരിവേപ്പിന്റെ ഇല ഇടുന്നുണ്ട്.
ഏ
ഇനി വലിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ഒക്കെ ജാറിലരച്ചത് ഇതിലേക്ക് ചേർക്കുന്നു. നന്നായി ഇളക്കുക. അമ്മ ഉണ്ട് ഇവിടെ, കോഴി കേൾക്കുകയാണ് ഇവിടെ. അതിന്റെ കുട്ടിയുണ്ട്, ഇപ്പാനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി നിൽക്കാണ്. മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാവരും ഉണ്ട്, ഏട്ടത്തി അഞ്ചത്തിയൊക്കെ ഉണ്ട്. അതാണ് ഇവിടെ ഒച്ചപ്പാടൊക്കെ. വെള്ളം ആഡ് ചെയ്തിന്.
ആകെ കിട്ടിയതാ കുപ്പി ഒരു കുപ്പി.
ഫുള്ള് ഞാൻ കുടിച്ചു. ആകെ നീർക്കോളും. ഞാൻ കുപ്പിയിലൊക്കെ
പെരുന്നാൾക്ക് കിട്ടുമ്പോ അന്റെ ഇടയിൽ പത്തായപ്പോ പറിച്ചിങ്ങാണ്ട് ഉണക്കിയതാ.
മല്ലിപ്പൊടി കുറച്ചിട്ടു. നന്നായി മല്ലിപ്പൊടി ഇട്ടു, ഇളക്കി കൊടുത്തു.
എരുണ്ടോ?
കുറച്ച് മുളക് പൊടി ഇട്ടു.
മറ്റേ രണ്ടും കൂടി കൂട്ടി.
കോഴി അവിടെ ഉമ്മ കേൾക്കുന്നുണ്ട്. എല്ലാവരും കൂടി കൂടി ഉണ്ടാക്കാണ് പെട്ടെന്ന്.
ഇപ്പോഴത്തെ ശനിയാഴ്ച
ഇനി ഉപ്പ് ഇട്ട് കൊടുത്തു.
പൈസ കഴിച്ചു 10 രൂപ കണ്ട് രാവിലത്തെ.
നാളെ
കോഴി ഇട്ടാണ് നന്നായി ഇളക്കി കൊടുക്കുന്നുണ്ട്.
അമച്ചോക്ക്
മുളകിട്ടു.
ജ്യൂസ് അടിച്ചാ
ഇതാണ്.
ലേശം ഇവിടെ ഈ ഭാഗത്ത് ലേശം
ഉച്ചക്ക്
ആ
അത് മതി.
ഉണ്ടോച്ച്.
കുരുമുളക് ഇട്ടു. കുരുമുളക് ഇട്ടിട്ട് ഇപ്പം നന്നായി ഇളക്കിയിട്ട് അതിക്ക് കുറച്ച് നമ്മൾ തക്കാളി പാർന്നു കേട്ടോ. തക്കാളി ജാറിലിട്ട് അരച്ചിട്ട് ഇതിലേക്ക് ഇട്ടു. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കട്ടോ. സിമ്മിലിട്ടപ്പോൾ നമ്മൾ ഇട്ടത് കുറച്ച് വെള്ളം പാർന്നു നമ്മൾ കേട്ടോ. ആ തക്കാളി അരച്ച ആ ജാറിൽ കുറച്ച് വെള്ളം പാർന്നിട്ട് നമ്മളങ്ങനെ പാർന്നു. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കട്ടോ. എന്നിട്ട് മൂടി വെച്ചു കേട്ടോ. ഇനി ഒരു 5-10 മിനിറ്റ് നമുക്ക് വെക്കാം. അങ്ങനെ തിളച്ച് വന്നു. അതിൽ തന്നെ വെള്ളം വന്നിട്ടുണ്ട് കേട്ടോ തിളച്ചപ്പോൾ. ഇനി മല്ലിച്ചപ്പ് കുറച്ച് തോനെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഓഫാക്കട്ടെ നമുക്ക്. ഓഫാക്കിയിട്ട് അതിലിങ്ങനെ കുറച്ച് അങ്ങനെ അതിൽ കുറച്ച് നേരം കടന്നിട്ട് നമ്മൾ കുറച്ച് ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ട് പിന്നെ എടുത്തുട്ടാ. പിന്നെ ഇപ്പം നല്ല പൊറാട്ട കൊണ്ടുവന്നു. അതിക്ക് നമ്മൾ ഇപ്പാന്റെ സ്പെഷ്യൽ കറിയും കൂട്ടി തിന്നിട്ടാ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബും ലൈക്കും ചെയ്യാൻ മറക്കല്ലേ. നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് ഞാൻ നാളെ വരാം കേട്ടോ. അസ്സലാമു അലൈക്കും.